റാഫയിലെ സിവിലിയൻ കോമ്പൗണ്ടിന് സമീപമുള്ള HAMAS ഇന്റെ ആയുധ സംഭരണശാലയിലെ സ്ഫോടക വസ്തുക്കളാണ് വൻ ജീവഹാനിയിലേക്ക് നയിച്ച ദുരന്തത്തിന് കാരണമായത് എന്ന് ഗാസയിലുള്ളവർ തന്നെ പറയുന്നതായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ട് ഇസ്രായേൽ. HAMAS തീവ്രവാദ നേതാക്കൾ പാളയമടിച്ചിരുന്ന സ്ഥലത്തിന് നൂറ് മീറ്ററിലധികം അകലെയുള്ള സാധാരണക്കാരുടെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഇസ്രായേലിനെതിരെ ആഗോള പ്രതിഷേധമിളക്കിവിടുകയും ഇസ്രായേലിനെതിരെ യുദ്ധക്കുറ്റകൃത്യങ്ങൾ ആരോപിക്കപ്പെടുകയും all eyes on Rafah എന്ന പേരിൽ ഏകപക്ഷീയമായി സഹതാപ തരംഗം ഇളക്കിവിടുകയും ചെയ്തുകൊണ്ടുള്ള ചില നിക്ഷിപ്ത താൽപര്യക്കാരുടെ അജണ്ടകളാണ് ഇതോടെ അടിസ്ഥാനരഹിതമായിരിക്കുന്നത്. ഇസ്രായേൽ ലക്ഷ്യം വെച്ച HAMAS തീവ്രവാദ കേന്ദ്രത്തിനടുത്ത് അഭയാർത്ഥി ക്യാമ്പിനോട് ചേർന്ന് നിർമ്മിച്ച ആയുധ സംഭരണശാലയാണ് വാസ്തവത്തിൽ സാധാരണക്കാരുടെ ജീവൻ അപകടപ്പെടുത്തിയത് എന്നും ഇസ്രായേലിന്റെ മിസൈൽ ഇത്ര വ്യാപകവും പ്രത്യാഘാതപരവുമായുള്ള ദുരന്തത്തിലേക്ക് വഴിതെളിക്കാൻ മാത്രം ശക്തമല്ലായിരുന്നുവെന്നും പറയുന്ന രണ്ട് ഗാസക്കാർ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നിരിക്കുന്നത്.
وبيقولوا بقوا قاعدين في اجتماع في وبعدين بعدين بقى عندهم ذخيرة لأن صوت السلاح بدا بدا يتفجر وسمعت المصارف تتبعتر أبو رفيق و... والله آه مستودع سلاح باقي ولا طلع يعني خف... القوة اللي خبطوها اليهود مش قوية، يعني صاروخ صغير لأنه مش واحد جوره كبيرة. آه وبعدها صار يطلع توابع لتفجيرات كثير.
റാഫയിൽ സംഭവിച്ച ദുരന്തം തികച്ചും അപ്രതീക്ഷിതമായിരുന്നുവെന്നും സാധാരണക്കാരുടെ സുരക്ഷിതത്വം ഇസ്രായേലിന്റെ പ്രഥമ പരിഗണനയിലുള്ള കാര്യമാണെന്നും വേഗത്തിൽ സുതാര്യമായ അന്വേഷണം സംഭവത്തിലുണ്ടാകുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. സാധാരണ പൗരന്മാരുടെ ജീവന് തെല്ലും മൂല്യം കൽപ്പിക്കാത്ത ജനവാസ മേഖലയിൽ ആയുധ സംഭരണശാല നിർമ്മിക്കുന്നതുപോലുള്ള HAMAS തീവ്രവാദികളുടെ നിരുത്തരവാദപരമായ നീക്കങ്ങളാണ് വീണ്ടും വീണ്ടും ഗാസയിലെ ജനങ്ങളുടെ ജീവന് വെല്ലുവിളി ആകുന്നതെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.